ഗൈസ്, ഇത് കണ്ടോ? ഇത് നിങ്ങൾ വിചാരിക്കും മുടി നന്നാക്കാനായിട്ടല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയും. ഇത് എത്ര കാലമായെന്നറിയാം എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്. മോനെ കാണുന്നുണ്ടോ? ഇതാ. പെട്ടെന്ന് ജട കെട്ടുക ചെയ്യാൻ മുടി. ഇത് എത്ര നമ്മൾ നന്നാക്കിയാലും ഈ സാധനം പോവില്ല. എനിക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മുടി ഇങ്ങനെ ജട കെട്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്ത്, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് ചെയ്ത് കേട്ടോ. ലാസ്റ്റ് തിരുനെല്ലി വൈദ്യരെടുത്തെത്തിപ്പെട്ട്. വൈദ്യർ എന്നോട് പറഞ്ഞു, ഇനി ഇതെന്ത് ചെയ്തിട്ടും കാര്യമല്ല. അത് വൈദ്യരെന്ന് പറയുന്നത് മറ്റേ നമ്മൾ ജ്യോത്സ്യർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ വയനാട്ടിലുള്ളവർ കേട്ടോ, എന്തോ സിദ്ധി കിട്ടിയ വൈദ്യരാണെന്നൊക്കെ പറയും. എന്താ സത്യാവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നോട് പറഞ്ഞേ, ഇനി ഇതിനെ എവിടെ ട്രീറ്റ്മെൻറ്റിന് പോയിട്ടും കാര്യമില്ല, അത് നിനക്ക് വിധിച്ചൊരു സംഭവമാണെന്ന് പറഞ്ഞ്. പിന്നെ ഞാനങ്ങനെ ചെയ്യാൻ പോയില്ല കേട്ടോ. വൈദ്യരെടുത്തെത്തിപ്പെടുന്നതിൻ്റെ മുമ്പായിട്ട് രണ്ട് പ്രാവശ്യം മുടി സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മറ്റേ എപ്പോഴായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലാന്ന് തോന്നുന്നു ഒന്ന്. എന്തായാലും രണ്ടായിരത്തി ആ പതിനഞ്ച് പത്ത് ഈ പത്ത് കൊല്ലത്തിൻ്റെ അടുക്ക് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല മുടി ഞാൻ ഇത് ചെയ്ത് കൈ കൊഴി അത്. എന്നിട്ട് പിന്നെ ഞാൻ ആ ഒരു പരിപാടി അങ്ങ് നിർത്തിയേച്ച്. മുടിമേൽക്കുള്ള ഒരു ഒരു സംഭവം പിന്നെ ഞാൻ പൈസ മുടക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. ആദ്യമൊക്കെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് മണിയേട്ടന്, ബ്യൂട്ടീഷ്യനാണ്. അപ്പം മണിയേട്ടനെ എന്നോട് പറയൂ, ജെസ്സിയ നമ്മൾ പിന്നെ ഇത് ചെയ്ത് നോക്കുക, സ്പാ ചെയ്യുക, സ്പാ ചെയ്താൽ മുടി അങ്ങനെ ജട കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഞാനും മണിയേട്ടനും കൂടി ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇത് ഞാൻ ഊരി എടുത്തിട്ടുണ്ടല്ലോ, ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതേപോലെ ജട കെട്ടും. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് മണിയേട്ടൻ എന്നോട് പറയും, വാ നമ്മൾ മുടിയൊന്ന് സ്പാ ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ എത്രയോ പ്രാവശ്യം ഞാനും ഓനും സ്പാ ചെയ്തു. സ്പാ ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം ഇതോടെ മുടി ജട കെട്ടാതിരിക്കും, മൂന്നാമത്തെ ദിവസം പിന്നെയും ജട കെട്ടും. അങ്ങനെ പിന്നെ സ്പാ പരിപാടി നിർത്തി.
ലോറിയലിൻ്റെ സ്പാ കേട്ടോ, ലോറിയലിൻ്റെ സ്പാ ഞാൻ വാങ്ങല്. ഞാൻ വീട്ടിൽ നിന്നിട്ട് സ്പാ ചെയ്ത് നോക്കി. പാർലറിൽ പോയിട്ട് എൻ്റെയൊക്കെ മുടിയുടെ ലെങ്ത്ത് വെച്ചിട്ട് സ്പാ ചെയ്യുമ്പോൾ നല്ലൊരു പൈസ ആവും. ആ ലോറിയലിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിയാൽ ഞാൻ തന്നെ, എനിക്ക് അത്യാവശ്യം ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ തന്നെ എന്താക്കുമെന്നറിയോ, വീട്ടിൽ നിന്ന് സ്പാ ചെയ്യും. പക്ഷേ എന്നാലും ഇത് ജട കെട്ടും. എൻ്റെ പരിചയത്തിലുള്ളൊരു ചേച്ചി അറിയായിരുന്നു, രാത്രി രാത്രിയല്ല സന്ധ്യാസമയത്ത് മുടി അഴിച്ചിട്ട് നമ്മുടെ കോലായിൽ വന്ന് നിൽക്കാൻ പാടില്ല എന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എത്രമേൽ സത്യമുണ്ട് എന്നൊന്നും എനിക്ക് അതും അറിയില്ല കേട്ടോ. ആ ചീർപ്പെൻ്റെ തലയിലേക്ക് തൊട്ടാനേ പാടില്ല. ഞാൻ എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വാർന്നിട്ട് ഈ ഇവിടെ ഫ്രണ്ട് മാത്രം വാർന്നിട്ട് ഞാനങ്ങ് പോയി. എനിക്ക് ഉള്ളിൽ ഒന്നാമത് മൈഗ്രെയിൻ ഉള്ളതാണ്, നിങ്ങൾക്കറിയാലോ. മൈഗ്രെയിൻ ഉള്ളപ്പോൾ മുടീൻ്റെ മുകളിൽ ഇങ്ങനെ കളിക്കുക വെച്ചാൽ ഭയങ്കര പെയിനായിരിക്കും. ഈ എന്താ പറയുക, ഋഷിമാരോ എന്താ ഇവർക്കൊക്കെ ജട ഉണ്ടാവുക കേട്ടിട്ടുണ്ട്, എന്താണെന്നൊന്നും ആർക്കറിയാം. അപ്പോൾ ജസ്ന എന്താ ഋഷി എന്താ പറയുക, അങ്ങനെ പറയാ, ആ നല്ല ആളാടാ ഞാൻ ചോദിക്കുന്നത്. പിന്നെ എൻ്റെ മുടിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് വെച്ചാൽ പൊതുവെ ആൺകുട്ടികൾക്കാണ് മുടി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുണ്ടാവും. പക്ഷെ പെൺപിള്ളേരാട്ടോ എൻ്റെ മുടിക്ക് തോനെയും ഫാൻസുള്ളത്. എത്രയോ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടൊക്കെ ചോദിക്കും, ജസ്റ്റ് ഞാൻ മുടിക്ക് എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറ്? ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാറില്ല ഗൈസ്. ഞാൻ എനിക്ക് ജന്മനാ കിട്ടിയൊരു സംഭവമാണ്. പക്ഷേ മുടി നോക്കിയാൽ നല്ല ലെങ്ത്ത് വെക്കുമെന്ന് പറയും, പക്ഷേ എൻ്റെത് ഞാൻ നോക്കാറില്ല. ആകെ പ്രശ്നം ഈ ജട കെട്ടിയിട്ടാ. നിങ്ങൾ ഞാൻ മുടി അഴിച്ചിട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിലൊക്കെ എടുത്ത് വെച്ച് നോക്കേണ്ടി എൻ്റെ മുടി ജട കെട്ടിയിട്ടായിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് ഇത് അയക്കും തോറും കുരുങ്ങുന്നൊരു കുരുക്ക് പോലെയാ. ഇപ്പം ഏകദേശം സംഭവം അഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു കുറച്ച് സമയത്തേക്ക് നമുക്ക് മുടിക്ക് ജട കെട്ടൂല എന്ന് പറയാം. അത് കഴിഞ്ഞാൽ വീണ്ടും ഞാനിങ്ങനെ ചീ ചീകിക്കൊണ്ടിരിക്കുക വെച്ചാൽ പിന്നെ അത് കുരുക്കിലേക്കാ വരിക. അതുകൊണ്ട് അധികം ഞാൻ കളിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുടി ജട കെട്ടുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബൈ.